നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രതിരോധ ചെലവ് ദേശീയ വരുമാനത്തിന്റെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. വിദേശ സഹായ ബജറ്റ് വെട്ടിക്കുറച്ച് പ്രതിരോധത്തിനായി കൂടുതൽ തുക നീക്കിവെക്കുവാനാണ് സർക്കാർ തീരുമാനം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശം ആദ്യം മുന്നോട്ട് വെച്ചത്. പ്രഖ്യാപനത്തിന് പിന്നാലെ അമേരിക്കയിലേക്ക് ഔദ്യോഗിക സന്ദർശനത്തിന് ഒരുങ്ങുകയാണ് സ്റ്റാർമർ. രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ വരും മാസങ്ങളിൽ ഊർജ്ജ ബില്ലുകളിൽ വൻ വർധനവ് നേരിടും. മൊത്ത ഊർജ്ജ വില കുതിച്ചുയർന്നതിനാൽ ആഭ്യന്തര വില പരിധി ആറ് പോയിന്റ് നാല് ശതമാനം ഉയരുമെന്ന് റെഗുലേറ്റർ ഓഫ് ജം അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മുതൽ ഉയർന്ന ഊർജ്ജ ചെലവ് ബിൽ ഇനത്തിൽ നൽകേണ്ടി വരും. ഇത് തുടർച്ചയായ മൂന്നാം ത്രൈമാസ വർധന ഊർജ്ജ ബില്ലുകൾ കുറയ്ക്കുന്നത് ലക്ഷ്യങ്ങളിലൊന്നാക്കിയ സർക്കാരിന് തിരിച്ചടിയായി മാറും. രാജ്യത്തെ ഹരിതഗൃഹ വാതക പുറന്തള്ളൽ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് വിദഗ്ധർ. അഞ്ചിൽ നാല് കാറുകൾ ഇലക്ട്രിക് ആയിരിക്കണമെന്നും പകുതി വീടുകളിൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഹീറ്റ് പമ്പുകൾ ഉണ്ടായിരിക്കണമെന്നും സർക്കാരിന്റെ സ്വതന്ത്ര കാലാവസ്ഥ ഉപദ ഉപദേഷ്ടാക്കൾ വ്യക്തമാക്കി. നിയമപ്രകാരം രണ്ടായിരത്തി അൻപതോടെ യു കെ നെറ്റ് പൂജ്യത്തിലെത്തണമെന്ന ലക്ഷ്യത്തിനായി അന്തരീക്ഷത്തിലെ മൊത്തം ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് കൂട്ടരുത്. കാലാവസ്ഥ വ്യതിയാന സമിതിയുടെ ഉപദേശം പരിഗണിച്ച് സർക്കാർ പുതിയ നിർദ്ദേശങ്ങൾ പിന്നീട് മുന്നോട്ട് വയ്ക്കുമെന്ന് ഊർജ്ജ സെക്രട്ടറി എഡ് മിലിബാൻഡ് പറഞ്ഞു. കാണാതായ കുട്ടികളെ കണ്ടെത്താൻ മെട്രോപൊളിറ്റൻ പോലീസ് എല്ലായ്പ്പോഴും വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് പോലീസ് വാച്ച് ഡോഗ് റിപ്പോർട്ട്. ചില കേസുകളിൽ സേന വേണ്ടത്ര വേഗത്തിൽ പ്രവർത്തിക്കുകയോ അവരെ കണ്ടെത്താൻ നടപടിയെടുക്കുകയോ കുട്ടിക്കുണ്ടാകുന്ന അപകട സാധ്യതകൾ നന്നായി വിലയിരുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് His Majesty's Inspectorate of Constabulary and Fire and Rescue Service റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ ആവശ്യമാണെങ്കിലും കുട്ടികളുടെ ലൈംഗികവും ക്രിമിനൽ ചൂഷണവും കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ മെറ്റ് മൊത്തത്തിൽ നല്ല പുരോഗതി കൈവരിച്ചുവെന്നും H M I C F R S പറഞ്ഞു. സേന നടത്തിയ റിപ്പോർട്ട് അംഗീകരിച്ചതായും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മെച്ചപ്പെടുത്തുമെന്നും മെട്രോപൊളിറ്റൻ പോലീസ് പ്രതികരിച്ചു. രാജ്യത്തെ ബ്രസ്റ്റ് ക്യാൻസർ കേസുകളിൽ രേഖപ്പെടുത്തുന്ന മരണങ്ങൾ നാൽപ്പത് ശതമാനത്തിലേറെ വർദ്ധിക്കുമെന്ന് മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം പന്ത്രണ്ടായിരം സ്ത്രീകൾക്കാണ് ഈ രോഗം മൂലം ജീവൻ നഷ്ടമായതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ നൂറ്റാണ്ടിന്റെ പകുതിയാകുന്നതോടെ ഇത് പതിനേഴായിരം കടക്കുമെന്നാണ് പ്രവചനം. ബ്രിട്ടനിൽ മുൻപ് കണക്കാക്കിയതിലും ആയിരക്കണക്കിന് കേസുകൾ അധികം റിപ്പോർട്ട് ചെയ്യുമെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി.
ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്നലെ നടക്കേണ്ടിയിരുന്ന ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരം ഒരു പന്ത് പോലും എറിയാതെ മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇതോടെ ഇരുവരും ഗ്രൂപ്പ് ബിയിലെ ഓരോ പോയിന്റ് വീതം പങ്കിട്ടു. ഇംഗ്ലണ്ടും അഫ്ഗാനിസ്ഥാനും ഇനി നോക്കൌട്ട് ടൂർണമെന്റാണ്. ഓസ്ട്രേലിയയോട് ആദ്യ മത്സരത്തിൽ തോറ്റ ഇംഗ്ലണ്ടിന് യോഗ്യത നേടണമെങ്കിൽ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും ജയിക്കേണ്ടതുണ്ട്. ദക്ഷിണാഫ്രിക്കയോട് വൻ തോൽവി ഏറ്റുവാങ്ങിയതോടെ അഫ്ഗാനിസ്ഥാൻ ഗ്രൂപ്പ് ബിയിൽ അവസാന സ്ഥാനത്താണ്. അതിനാൽ സെമിയിലേക്ക് ടീമിന് യോഗ്യത നേടണമെങ്കിൽ അവസാന രണ്ട് മത്സരങ്ങളിലും വിജയം അനിവാര്യമാണ്. പ്രീമിയർ ലീഗിൽ ഇന്നലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ സതാംപ്ടണെതിരില്ലാത്ത നാല് ഗോളിന് ചെൽസി തോൽപ്പിച്ചു. വിജയത്തോടെ നാൽപ്പത്തി ആറ് പോയിന്റുകളോടെ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തേക്ക് ചെൽസി ലീഡുയർത്തി. ഇന്നലെ ഫാൾബർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ബ്രൈറ്റൺ ബൗൺമൌത്തിനെ തോൽപ്പിച്ചു. വിജയത്തോടെ ബ്രൈറ്റന് നാൽപ്പത്തി മൂന്ന് പോയിന്റുകൾ നേടി പോയിന്റ് നിലയിൽ ബൗൺമൌത്തിനൊപ്പം എത്തി. ഇന്നലെ നടന്ന മറ്റു മത്സരങ്ങളിൽ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ക്രിസ്റ്റൽ പാലസ് ആസ്റ്റൺ വില്ലയെയും ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഫുൾഹാം വോൾവ്സിനെയും പരാജയപ്പെടുത്തി. ചരിത്ര നേട്ടം ലക്ഷ്യമിട്ട് രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളം വിദർഭയ്ക്കെതിരെ മത്സരിക്കുന്നു. ടോസ് നേടിയ കേരളം വിദർഭയെ ബാറ്റിംഗിന് അയച്ചു. ടൂർണമെന്റിൽ ഇതുവരെ തോൽവി അറിയാത്ത ടീമുകളാണ് ഇരു ടീമുകളും. കഴിഞ്ഞ തവണ ഫൈനലിൽ മുംബൈയോട് കൈവിട്ട കിരീടം തേടിയാണ് വിദർഭയുടെ വരവ്. മറുവശത്ത് ആദ്യ കിരീടമെന്ന ചരിത്ര നേട്ടം ലക്ഷ്യമിട്ട് കേരളവും. തെലങ്കാനയിൽ തുരങ്കത്തിൽ കുടുങ്ങിയ എട്ട് പേർക്കായുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ രക്ഷാപ്രവർത്തകരുടെ ജീവനും ഭീഷണിയാണെന്ന് ജലസേചന മന്ത്രി ഉത്തം കുമാർ റെഡ്ഡി. തുരങ്കത്തിൽ വെള്ളവും ചെളിയും ഒഴുകിയതിനാലാണ് രക്ഷാപ്രവർത്തകരുടെയും കുടുങ്ങിക്കിടക്കുന്നവരുടെയും ജീവന് ഭീഷണിയാവുന്നത്. കാട്ടാനാക്രമണങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. ആശ്വാസവാക്കുകളോ നഷ്ടപരിഹാരമോ നഷ്ടപ്പെട്ട ജീവന് പകരമാകില്ല. വന്യമൃഗാക്രമണം തടയാനായി ഇതുവരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിഷയത്തിൽ അമിക്കസ് ക്യൂറിമാരെ നിയോഗിച്ചു. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പ്. രണ്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണ് ഇന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്. പത്ത് ജില്ലകളിൽ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കണ്ണൂരിലെ ആറളം ഫാമിലെ പുനരധിവാസ മേഖലയിലുമായി തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിനുള്ള ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യം ഇന്ന് തുടങ്ങും. ബ്ലോക്ക് പതിമൂന്നിലെ വെള്ളി ലീല ദമ്പതികൾ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ ഉയർന്ന ജനകീയ ആവശ്യം പരിഗണിച്ചാണ് പുതിയ ദൗത്യം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.